ലോക ചരിത്രത്തിൽ ആദ്യമായി കൂർക്കയും കിഴങ്ങും കൊണ്ട് ലക്ഷ്മിയുടെ തുലാഭാരം ഞങ്ങൾ നടത്തുകയാണ്.
ഏ?
അതും ഈ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ.
ഉയ്യോ.
ഇരുന്നാലും ഭവതി
ഏഴു വർഷം പൂർത്തിയാക്കുന്നതിനുള്ള എന്റെ തുലാഭരണം.
മോളെ എല്ലാം ഇട്.
ഉയ്യോ.
അവിടെ അവിടെ ഇരി, ലക്ഷ്മി.
അയ്യോ,
അന്നാച്ചാക്ക അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരു സൈഡ് വെച്ചാൽ മതിയായിരുന്നു.
മക്കളെ, അച്ഛൻ പാപ്പം കൊണ്ടുവന്നാടാ, വാടാ.
അല്ലെങ്കിൽ ലക്ഷ്മിക്ക് ഭയങ്കര വെയിറ്റാ,
വടയല്ലോ, കപ്പയല്ലേ ഇത്?
അതെ, ഹെഡ് വെയിറ്റ്.
ആൾക്കാർ പറയുന്നുണ്ട്.
പ്രിയമുള്ളവരെ, ലോക ചരിത്രത്തിൽ ആദ്യമായി മൂന്ന് ചക്ക, ഇരുപത്തഞ്ച് കിലോ മരിച്ചീനി, മൂന്ന് കവർ കൂർക്ക, രണ്ട് കാച്ചില്, രണ്ട് ചേനയ്ക്ക് ഞങ്ങളൊരു ആങ്കറെ വിൽക്കാൻ പോവുകയാണ്.
ഇതെന്ത് തുലാഭരണം?
ആർക്ക് വേണമെങ്കിലും ലേലം പിടിച്ചെടുക്കാം.
അപ്പളും എന്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കണേ.
ഈശ്വര, kerala ത്തിലെ കിഴങ്ങ് മൊത്തവും വെച്ചിട്ടും ഈ കിഴങ്ങ് പൊങ്ങില്ലല്ലോ.
ചാക്കിനകത്ത് ചാക്കെടുക്ക്, ചാക്കെടുക്ക്.
ഈശ്വര, മണിയുടെ പഞ്ചായത്തിലെ എല്ലാ ചക്കയും മാങ്ങയും കൊണ്ടുവന്നിട്ട് പോലും ഇത് പൊങ്ങുന്നില്ലല്ലോ. ഇത്രയും കിഴങ്ങായി പോയല്ലോ ഇത്.
അല്ല, ഒരു കിഴങ്ങ് ഒരു കിഴങ്ങ് വെക്കാണ്ട് ഷിയാസിനെ അടുത്ത് വെച്ചാ.
കയ്യ് ഏ വാ ഷിയാസേ വാ, ഇനി ഉള്ളൊരു കിഴങ്ങ് ഇതേ ഉള്ളൂ.
ആ.
ഇത്രയും കിഴങ്ങ് വെച്ചിട്ട് ഒന്ന് വാ, ഇനി വാ, നില്ല്.
ഇത് ഇത് വെക്കാം, ഇത് വെക്കാം.
ആ പച്ചക്കിഴങ്ങ് കൂടെ തൂക്കടാ. അതാ ഇനി ഒന്ന് താക്കാം നമുക്ക്. വാ, ഒന്ന് വാ. ആ പതിനഞ്ച് കിലോയുടെ ചേനയും കൊണ്ട് കേട്ടോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.